ഇ എസ് ഐ വിഷയത്തിൽ ഹൈക്കോടതി വിധിയിൽ കിഫ ഐക്യദാർഢ്യ പ്രകടനം നടത്തി. കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അടിപ്പരണ്ടിയിലാണ് പ്രകടനം നടത്തിയത്. ജൂലൈ മുപ്പത്തിയൊന്നിന് വന്ന കേന്ദ്ര ഗവൺമെന്റ് ഗസറ്റ് വിജ്ഞാപന പ്രകാരം കേരളത്തിലെ ഇ എസ് ഐയുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും ഹൈക്കോടതി ഒക്ടോബർ നാലാം തീയതി വരെ സ്റ്റേ ചെയ്യുകയും ഗസറ്റിലെ പരാമർശത്തിന് വിരുദ്ധമായി കേരള കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മാപ്പുകളുണ്ടാക്കിയ ആശയക്കുഴപ്പം തീർക്കുക, പ്രസ്തുത നോട്ടിഫിക്കേഷൻ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുക എന്നീ ആവശ്യങ്ങളും ഈ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിശദമായ സത്യവാങ്മൂലം ഒക്ടോബർ നാലാം തീയതി സമർപ്പിക്കാനും അതുവരെ കേരളവുമായി ബന്ധപ്പെട്ട എല്ലാ ഇ എസ് ഐ നടപടിക്രമങ്ങളും നിർത്തിവെക്കാൻ കിഫയുടെ ഹർജിയിൽ കേരള ഹൈക്കോടതിയുടെ സ്റ്റേ അനുവദിച്ചത്. ഈ വിധത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കിഫയുടെ നേതൃത്വത്തിൽ അടിപ്പരണ്ടിയിൽ പ്രകടനം നടത്തിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ കിഫ ജില്ലാ secretary M Abbas, treasurer Ramesh Chevakkulam, doctor Sibi Zacharia, Babu Thadikulangara, Abraham Puthussery, Soman Kombanal, Hussainkutty Adipparanda, Isaac Vallomparambil എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.